നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കർഷകർക്കായി പ്രധാനമന്ത്രി കിസാൻ പെൻഷൻ പദ്ധതി. സുഗന്ധവിളകൾക്ക് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ. പ്രകൃതിക്ഷോഭം, കൃഷിവകുപ്പ് കൺട്രോൾ റൂമുകൾ തുറന്നു. ക്ഷേമനിധി അംഗത്വം പുനഃസ്ഥാപിക്കാം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി കിസാൻ പെൻഷൻ പദ്ധതിയിലൂടെ രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു. 2025 മുതൽ രജിസ്റ്റർ ചെയ്ത ഓരോ കർഷകനും പ്രതിമാസം 10,000 രൂപ പെൻഷന് പുറമെ ജലസേചനത്തിന് സഹായകമായ സൗജന്യ സോളാർ വാട്ടർ പമ്പും ലഭ്യമാക്കും. ഇപ്പോൾ 18-നും 60-നും ഇടയിൽ പ്രായമായ ഏത് കർഷകനും പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാം. 60 വയസ്സ് തികയുമ്പോൾ അവർക്ക് എല്ലാ മാസവും പെൻഷൻ ലഭിക്കും. കൃഷിയിലെ വർദ്ധിച്ചുവരുന്ന ചെലവുകൾ കണക്കിലെടുത്താണ് നേരത്തെ 3000 രൂപയായിരുന്ന പെൻഷൻ ഇപ്പോൾ 10,000 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പെൻഷൻ തുക നേരിട്ട് കർഷകന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുകയാണ് ചെയ്യുക. കർഷകരെ സ്വയം പര്യാപ്തരാക്കുന്നതിനോടൊപ്പം പുനർ ഉപയോഗ ഊർജ്ജത്തിന്റെ ഉപയോഗത്തിലൂടെ സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സുഗന്ധവിളകൾക്കായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി എന്നിവയുടെ വിളവിസ്തൃതി വ്യാപനത്തിനായി പരമാവധി 2 ഹെക്ടർ വരെ പദ്ധതിയിലൂടെ ധനസഹായം നൽകും. നടീൽ വസ്തുക്കളുടെ ചെലവ്, സംയോജിത പോഷക കീടരോഗ പരിപാലനം എന്നിവയ്ക്ക് ചെലവിന്റെ 40% 2 ഗഡുക്കളായി പരമാവധി 40,000 രൂപ ഹെക്ടറിന് നൽകും. ഇതേ നിരക്കിൽ തന്നെ കുരുമുളക്, കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, വാനില എന്നിവയുടെ കൃഷി വ്യാപനത്തിനും സഹായം ലഭ്യമാകും. വൃക്ഷസുഗന്ധവിളകൾ, സുഗന്ധവിള സസ്യങ്ങൾ എന്നിവയുടെ 1 മുതൽ 2 ഹെക്ടർ വരെയുള്ള വൻകിട നഴ്സറികൾ സ്ഥാപിക്കാൻ സ്വകാര്യ മേഖലയ്ക്ക് 40% വായ്പാബന്ധിത ധനസഹായം നൽകും. 1 ഹെക്ടർ വരെയുള്ള ചെറുകിട നഴ്സറികൾക്ക് 50% ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായം നൽകും. വിശദവിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. സംസ്ഥാനത്ത് മഴക്കെടുതി മൂലം കാർഷിക വിളകൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അറിയിക്കാനായി കൃഷിവകുപ്പ് ജില്ലാതല കൺട്രോൾ റൂമുകൾ തുറന്നു. കൺട്രോൾ റൂം നമ്പറുകൾ: തിരുവനന്തപുരം 9447242977, കൊല്ലം 9447349503, ആലപ്പുഴ 9447787961, പത്തനംതിട്ട 9496157485, ഇടുക്കി 9447037987, കോട്ടയം 9446219139, എറണാകുളം 9497678634, തൃശൂർ 9446549273, Palakkad 9447364599, Kozhikode 9656495737, Malappuram 9447227231, Wayanad 9778036682, Kannur 9495887651, Kasaragod 9446062978. Kerala കർഷക തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ 10 വർഷം വീഴ്ച വരുത്തി അംഗത്വം നഷ്ടപ്പെട്ടവർക്ക് പിഴ സഹിതം അംശാദായ കുടിശ്ശിക അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കാൻ അവസരം. ഡിസംബർ 10 വരെ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിലെത്തി കുടിശ്ശികയും പിഴയും അടയ്ക്കാം. കുടിശ്ശിക വരുത്തിയ ഓരോ വർഷത്തിനും 10 രൂപ നിരക്കിൽ പിഴ ഈടാക്കുന്നതാണ്. 60 വയസ്സ് പൂർത്തിയാക്കിയ തൊഴിലാളികൾക്ക് അംഗത്വം പുനഃസ്ഥാപിക്കാനും കുടിശ്ശിക അടയ്ക്കാനും അവസരമില്ല. കുടിശ്ശിക നിവാരണത്തിലൂടെ അംഗത്വം പുനഃസ്ഥാപിക്കുന്ന അംഗങ്ങൾക്ക് കുടിശ്ശിക കാലഘട്ടത്തിൽ ലഭിക്കേണ്ട പ്രസവ, വിവാഹ, ചികിത്സാ ആനുകൂല്യം, വിദ്യാഭ്യാസ അവാർഡ് എന്നിവയ്ക്ക് അർഹതയുണ്ടാകില്ല എന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കര അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ ഈ മാസം 27 മുതൽ നവംബർ 2 വരെ നബാർഡ്, മോദ എയ്റോ അക്കാദമി എന്നിവയുടെ സഹായത്തോടെ ഡ്രോൺ പൈലറ്റ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പറുകൾ 9074523047, 04872438332, 9048163119. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശിയായ സുധാകരന്റെ വൈവിധ്യമാർന്ന ചീരകൃഷി വിശേഷങ്ങൾ കാണാം.
പരമ്പരാഗത കാർഷിക കുടുംബത്തിലെ അംഗമാണ് സുധാകരൻ. കാർഷിക രംഗത്തേക്ക് ഇറങ്ങിയിട്ട് വർഷം 25 കഴിഞ്ഞു. KSEBയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്നു സുധാകരൻ. വീട്ടിൽ അച്ഛൻ ചെയ്തിരുന്ന കൃഷികൾ കണ്ടാണ് സുധാകരനും കൃഷിയോട് താൽപ്പര്യം തോന്നിയത്. ആദ്യമൊക്കെ ചെറിയ രീതിയിൽ കൃഷികൾ ചെയ്തിരുന്ന ഇദ്ദേഹം കഴിഞ്ഞ 25 വർഷങ്ങളിലായി കാർഷിക മേഖലയിൽ സജീവമാണ്. വ്ളാത്താങ്കര ഉൾപ്പെടെയുള്ള വിവിധ ഇനത്തിൽപ്പെട്ട ചീരകളാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. പ്രദേശത്തിൻ്റെ കാലാവസ്ഥയും മണ്ണിൻ്റെ സ്വഭാവവും അനുസരിച്ചാണ് സുധാകരൻ്റെ ചീരകൃഷി. വിവിധ ജില്ലകളിൽ നിന്നുള്ള കച്ചവടക്കാരും ഈ കർഷകൻ്റെ ചീര വാങ്ങിക്കാനായി എത്താറുണ്ട്.
സുധാകരേട്ടന് ചീരകൃഷിയാണ് ജീവിതം. പരിപാടിയുടെ പൂർണ്ണരൂപം തിങ്കളാഴ്ച വൈകുന്നേരം 6:10-നും രാത്രി 10:30-നും അടുത്ത ദിവസം രാവിലെ 4 മണിക്കും 11:30-നും കൃഷിദർശനിൽ സംപ്രേഷണം ചെയ്യും. കമ്പോള നിലവാരം. വെളിച്ചെണ്ണ 35,900 രൂപ, കൊപ്ര 21,850 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 3,800 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,000 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,300 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,300 രൂപ. ചുക്ക് മീഡിയം 24,000 രൂപ, ചുക്ക് ബെസ്റ്റ് 25,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200-നും 250-നും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് 560-നും 580-നും മധ്യേ, ജാതിപത്രി 1000-നും 1200-നും മധ്യേ. ഗ്രാമ്പു 895 രൂപ. റബ്ബർ RSS 5-ാം grade 18,500 രൂപ, റബ്ബർ RSS 4-ാം grade 18,800 രൂപ, ഒട്ടുപാൽ 12,600 രൂപ, ലാറ്റക്സ് 12,000 രൂപ. കമ്പോള അവലോകനം.
വിയറ്റ്നാമിൽ കുരുമുളക് വിലയിൽ പൊടുന്നനെ തളർച്ച അനുഭവപ്പെട്ടത് വിദേശ വാങ്ങലുകാരെ ആകർഷിച്ചു. സീസൺ ആരംഭിക്കാൻ ഇനിയും മാസങ്ങൾ ശേഷിക്കുന്നതിനാൽ മുളക് വിലയിൽ തിരിച്ചുവരവ് സംഭവിക്കുമെന്ന സൂചനയാണ് വിയറ്റ്നാമിൽ നിന്നും ലഭ്യമാവുന്നത്. നേരത്തെ രൂക്ഷമായ ചരക്ക് ക്ഷാമത്തെ തുടർന്ന് അവർ ബ്രസീലിയൻ ചരക്ക് സംഭരണത്തിന് നീക്കം നടത്തിയിരുന്നു. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളക് വില കിലോ 693 രൂപയിലാണ് ഇന്ന് ഇടപാടുകൾക്ക് തുടക്കം കുറിച്ചത്. ബാങ്കോക്കിൽ റബ്ബർ വില ഉയർന്നെങ്കിലും ഏഷ്യൻ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ ഉൽപ്പന്ന വിലയിൽ കാര്യമായ ഉണർവ് കണ്ടില്ല. ജപ്പാൻ അടക്കമുള്ള വിപണികളിൽ റബ്ബർ വില നേരിയ ചാഞ്ചാട്ടത്തിലായിരുന്നു. കേരളത്തിൽ നാലാം ഗ്രേഡ് റബ്ബറിന് 100 രൂപ വർദ്ധിച്ച് 18,800 രൂപയിലേക്ക് കയറി. ചില ഇടപാടുകാർ കൂടിയ വില വാഗ്ദാനം ചെയ്ത് ചരക്ക് സംഭരണത്തിന് രംഗത്തുണ്ടായിരുന്നു. ഒട്ടുപാൽ വില ക്വിന്റലിന് 200 രൂപ ഉയർന്ന് 12,600 രൂപയിൽ കൈമാറ്റം നടന്നു. എന്നാൽ ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികളിൽ നിന്നുള്ള ഡിമാൻഡ് മങ്ങിയതുമൂലം ഒരാഴ്ചയായി ലാറ്റക്സ് 12,000 രൂപയിൽ സ്റ്റഡിയാണ്. ശാന്തൻപാറയിൽ രാവിലെ നടന്ന ഏലക്ക ലേലത്തിൽ ആഭ്യന്തര വ്യാപാരികളും കയറ്റുമതി സമൂഹവും ചരക്ക് സംഭരണത്തിന് ഉത്സാഹിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ലേലത്തെ അപേക്ഷിച്ച് വരവ് ചുരുങ്ങിയെങ്കിലും അതിനനുസൃതമായി കർഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വിലയിൽ ഉണർവ് കണ്ടില്ല. ആഭ്യന്തര വാങ്ങലുകാർ ശരാശരി ഇനങ്ങൾ കിലോ 2404 രൂപയ്ക്കും മികച്ച ഇനങ്ങൾ കിലോ 2778 രൂപയ്ക്കും ശേഖരിച്ചു. മൊത്തം 35,140 കിലോ ഏലക്ക വിൽപ്പനയ്ക്ക് വന്നതിൽ 34,734 കിലോയും വിറ്റഴിഞ്ഞു.
കാലാവസ്ഥ.
കണ്ണൂർ കൂടിയ താപനില 29.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22.8 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 32.6, 23.4, പാലക്കാട് 32.2, 23.7, കൊച്ചി 31.8, 23.2, പുനലൂർ 29, 23, തിരുവനന്തപുരം 30.8, 23 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.